അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു ഇരുലോക സലാമത്ത് ആഫിയത്ത് നമുക്കും വേണ്ടപ്പെട്ടവർക്കും, പ്രത്യേകിച്ച് അൻവാർ എഫസിൻ്റെ കുടുംബം, എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാ പ്രയാസവും അള്ളാഹു മാറ്റി തരട്ടെ. പ്രത്യേകിച്ച് കമൻറ്റിൽ ഒരുപാട് സന്തോഷമായി വരുന്ന ഉമ്മമാർ, ഉപ്പമാർ, ദുആ ചെയ്യാൻ വേണ്ടി പറയുന്ന സഹോദരങ്ങൾ, അൽഹംദുലില്ലാ എന്നെങ്കിലും ഒരു കമൻറ്റ് എഴുതാതെ പോകില്ല. വലിയ സന്തോഷം, റാഹത്താണ് നിങ്ങളുടെ കമൻറ്റുകൾ, അതേപോലെ നിങ്ങളുടെ ലൈക്കുകൾ വലിയൊരു സപ്പോർട്ടാണ്. എന്തിന്? ഈ വിജ്ഞാനത്തിന്. നമ്മുടെ ഈ ക്ലാസ് ഒരുപാട് പേരിലേക്ക് സ്പ്രെഡാകണമെങ്കിൽ ഇത്തരം നമ്മുടെ സപ്പോർട്ടുകൾ ഉണ്ടെങ്കിൽ പെട്ടെന്നാകും. അപ്പോൾ നമ്മൾ കാരണമായി കുറേ പേർക്ക് ക്ലാസ് കാണാനും പഠിക്കാനും പറ്റും. അപ്പോൾ ആ കൂലി നമ്മുടെ അക്കൗണ്ടിൽ കയറും. ഇതന്നെയാണ് മഹത്വം. പിന്നെ നമ്മൾ നമ്മുടെ ഫാമിലി ഗ്രൂപ്പിലേക്ക്, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്കൊക്കെ നമുക്ക് പറ്റുന്നതിലേക്കൊക്കെ നമ്മൾ ഇത് ഷെയർ ചെയ്യുമ്പോൾ അവർ കേൾക്കുന്നതിൻ്റെ കൂലി ഓൾറെഡി നമ്മുടെ നന്മയുടെ റെക്കോർഡിൽ വരും. അങ്ങനെ ഒരുപാട് പോരിശ നമുക്കും കിട്ടും, മറ്റുള്ളവർ കാരണമായി വീണ്ടും വീണ്ടും കിട്ടിക്കൊണ്ടിരിക്കും, അവർക്കും കിട്ടും. ഓർമ്മ വേണം. അള്ളാഹു നമ്മുടെ മരിച്ചവർക്ക് ജന്നത്ത് കൊടുക്കട്ടെ, എല്ലാ മുഅ്മിനീങ്ങൾക്കും മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹി സുമ്മ അൽഹംദുലില്ലാഹ്. അള്ളാഹുവിൻ്റെ അപാരമായ നിഅമത്ത് കൊണ്ട് ജമാദുൽ ആഖിർ മാസത്തിൻ്റെ പ്രഥമ ആദ്യ വെള്ളിയാഴ്ചയുടെ പകലിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഈ മുഹൂർത്തം എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ, മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ്, അത് അവിടുത്തെ സ്റ്റേറ്റ്മെന്റ് കടമെടുത്ത് പറഞ്ഞാൽ, മുഅ്മിനീങ്ങൾക്ക് പെരുന്നാളാകുന്ന പരിശുദ്ധമായ ദിവസത്തിൻ്റെ പകല. ഇന്ന് മുഅ്മിനീങ്ങൾക്ക്, വിശ്വാസികൾക്ക് പെരുന്നാളാണ് വെള്ളിയാഴ്ച. അതുകൊണ്ട് ഈ വെള്ളിയാഴ്ചയുടെ ഓരോ സെക്കൻഡുകളും അമൂല്യമാണ്, ഭയങ്കര ബെനിഫിറ്റും മൂല്യമുള്ളതാണ്. അതുകൊണ്ട് ഒന്നും നഷ്ടപ്പെടാൻ പാടില്ല. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശ്വാസികൾക്ക് അള്ളാഹുവിൽ നിന്നുള്ള ഒരു മെസ്സേജ് പറയുന്നുണ്ട്. എന്താ മെസ്സേജ്? അള്ളാഹു സുബ്ഹാനഹു വ തആല എപ്പോൾ ദുആ ചെയ്താലും അള്ളാഹു ദുആയെ കബൂലാക്കുമെന്നുള്ള കാര്യം ഒരു തർക്കമില്ല, ഒരു തർക്കമില്ല. ഉദ്ഉനി അസ്തജിബു ലക്കും, നിങ്ങൾ എന്നോട് ചോദിച്ചോളൂ, ഞാൻ തരാം എന്നൊരു ഓഫർ അള്ളാഹു പറയുന്നുണ്ട്. അത് കേവലം നമ്മുടെ വേണ്ടപ്പെട്ട ഫ്രണ്ട്സ്, കൂട്ടുകാർ പറയുന്ന ഓഫറല്ല. പിന്നെയോ ഈ ഓഫർ ഉറപ്പുള്ള ഓഫറാ. ചോദിച്ചാൽ മതി, കിട്ടും. എപ്പോഴാണ് ചോദിക്കേണ്ടത്? എപ്പോഴും ചോദിക്കാം. എങ്ങനെ ചോദിക്കേണ്ടത്? എങ്ങനെയും ചോദിക്കാം. എന്നാൽ ചില സമയത്ത് ചോദിച്ചാൽ ആ ചോദ്യം കുറിക്കുകൊള്ളുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ ചില ഹദീസുകൾ കാണാം. ആ ഹദീസുകളുടെ കൂട്ടത്തിൽ വെള്ളിയാഴ്ചയുടെ ദുആനെ കുറിച്ചുണ്ട്. ഇമാം ഷാഫി തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, വെള്ളിയാഴ്ച രാവിലെ ഒരാൾ ദുആ ചെയ്താൽ ഇജാബത്ത് ഉറപ്പാണെന്ന്. 5 രാത്രിയുണ്ട്, വിശദീകരിക്കാൻ നേരമില്ല. അതിലൊരു രാത്രി വെള്ളിയാഴ്ച രാവാണ്, ഉറപ്പായിട്ട് ഇജാബത്ത് കിട്ടും. പക്ഷെ ആ ഉറപ്പിച്ച് ചോദിക്കണമെന്ന് മാത്രം, വെള്ളിയാഴ്ച രാവ് കിട്ടാൻ സാധ്യതയുണ്ടല്ലോ, അങ്ങനെ ഒന്ന് എറിഞ്ഞു കളയാം, പൊട്ടൻ മാത്തേലെറിയും പോലെ, അത് പറ്റൂല. മനസ്സിൽ ഉറപ്പുകൊണ്ട് വെള്ളിയാഴ്ച അള്ളാഹുവിനോടൊരു കാര്യം ചോദിച്ചാൽ ഇജാബത്ത് ഉറപ്പാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഭാഗമുണ്ട്, ഇന്ന ഫിൽ ജുമുഅത്തി സാഅ, ജുമുഅയിൽ ഒരു സമയമുണ്ട്, അത് സാഅത്തുൽ ഇജാബത്താണ്, ഇജാബത്ത് ഉറപ്പുള്ള സമയമാണ്. എന്നിട്ട് അവിടുന്ന് പറയാണ്, ലാ യുവാഫിഖുഹാ അബ്ദുൻ മുസ്ലിമുൻ, ഒരു മുസ്ലിമായ അടിമ അവൻ്റെ ദുആ യോജിച്ചു വരുന്നുണ്ട്, അവൻ്റെ ദുആ യോജിച്ചു വരികയാണ്. യസ്അലുല്ലാഹ ഫീഹാ ശൈഅൻ ഇല്ലാ അഅ്താഹു ഇയ്യാഹ്. അവൻ ആ നേരത്ത് അള്ളാഹിനോട് ചോദിച്ചാൽ, ജുമുഅ ദിവസത്തിൽ ഒരു സമയമുണ്ട്, ഒരു ടൈമുണ്ട്, അതാണ് സാഅത്തുൽ ഇജാബ, ഇജാബത്ത് ഉറപ്പുള്ള സമയം. ആ സമയത്തൊരാൾ ദുആ ചെയ്യുന്നത് യോജിച്ച് വന്നാൽ, ആ ടൈമിങ്ങിനോട് യോജിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇല്ലാ അഅ്താഹു ഇയ്യാഹു, അവന് ചോദിച്ചത് കൊടുക്കാതിരിക്കൂല. എന്ത് ചോദിച്ചാലും, അവൻ മല മറച്ച കാര്യമാണ് ചോദിക്കുന്നത് എന്നാൽ പോലും, പർവ്വത സമാനമായ കാര്യം ചോദിക്കുന്നത് എന്നാൽ പോലും, നാട്ടുകാരും വീട്ടുകാരും ഫ്രണ്ട്സും എല്ലാവരും പറഞ്ഞു, മോനെ അത് കിട്ടാത്ത മുന്തിരിയാണ്, അത് നടക്കാത്ത സ്വപ്നമാണ്, പുറകെ നടന്നിട്ട് കാര്യമില്ല, ചോദിച്ചിട്ട് കാര്യമില്ല, അതിൻ്റെ പിന്നാലെ നടന്നിട്ട് കാര്യമില്ല, ചോദിച്ചിട്ട് കാര്യമില്ല എന്ന് ജനങ്ങൾ മുഴുവൻ പറഞ്ഞു പടപ്പുകൾ. എന്നാൽ പടച്ചോൻ പറയുന്നത് എന്താ? പടച്ചോനിൽ നിന്നുള്ള മെസ്സേജ് എന്താ? ചോദിച്ചാൽ അള്ളാഹു നിനക്ക് തരും, നീ റാഹത്തായിട്ട് ചോദിച്ചോ. അപ്പോൾ വെള്ളിയാഴ്ച അങ്ങനെ ഒരു സമയമുണ്ട്, അതാണ് സാഅത്തുൽ ഇജാബ, ഇജാബത്ത് കിട്ടുന്ന നേരം. ഈ നേരം ഏതാണ് എന്നുള്ളതിൽ ഉലമാക്കൾ എമ്പാടും ചർച്ചകൾ നടന്നിട്ടുണ്ട്. പല സമയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇമാമ് ഒന്നാമത്തെ ഖുതുബ കഴിഞ്ഞ് മിമ്പറിൽ ഇരിക്കുമല്ലോ, ആ ഇരിക്കുന്ന സമയം മുതൽ നിസ്കാരം തീരുന്ന സമയമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇമാമ് രണ്ടാമത്തെ ഖുതുബക്ക് വേണ്ടി എണീക്കുന്നതിനിടയിൽ രണ്ട് ഖുതുബക്കിടയിൽ ഇരിക്കും, സഹോദരന്മാർക്കറിയാം, ഉപ്പമാർക്കറിയാം, ആ ഇരിക്കുന്ന ഗ്യാപ്പുണ്ടല്ലോ, ആ ഗ്യാപ്പിൽ നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നൊരു ഗ്യാപ്പാണ്, ആ ഗ്യാപ്പിൽ നമ്മുടെ കാര്യങ്ങൾ ചോദിക്കുക. കുറച്ച് നേരേ ഉള്ളൂ. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഹദീസ് പറഞ്ഞിട്ട് പറയുന്നുണ്ട്, ഈ ഒരു ഭാഗം ചർച്ച ചെയ്യുമ്പോൾ പറയുന്നുണ്ട്, വളരെ കൈകൊണ്ട് ഇശാറത്താക്കുന്നുണ്ട്, വളരെ കുറഞ്ഞ നേരമേ ഉള്ളൂ, കലീലാണ് ആ സമയം, കുറച്ചേ ഉള്ളൂ, ആ സമയത്ത് ഗ്യാപ്പിൽ ചോദിച്ചോളാം. അപ്പോൾ സമയം ഖുതുബയുടെ ഈ ഒരു ടൈമാണ് എന്ന് പറയുന്നുണ്ട്. ഖുതുബക്കിടയിൽ ഇരിക്കുന്ന ടൈം മുതൽ നിസ്കാരം തീരുന്നവരെയാണെന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ വെള്ളിയാഴ്ച ഇജാബത്ത് കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നേരം ബഅദൽ അസ്വർ, അസ്വർ കഴിഞ്ഞിട്ട് നേരമാണ് എന്നും കാണാം. ഇതിങ്ങനെ തന്നെ ഹദീസിൽ കാണാം. അതായത് തീർച്ചയായും ഇജാബത്ത് കിട്ടുന്ന നേരം ഇന്നഹാ ബഅദൽ അസ്വരി, അത് അസ്വർ കഴിഞ്ഞിട്ടുള്ള ആ ഒരു ഗ്യാപ്പുണ്ടല്ലോ, പ്രത്യേകിച്ച് മഗ്‌രിബിലേക്ക് ചേരാൻ പോകുന്ന നേരം, മഗ്‌രിബിന് മുമ്പുള്ള ഒരു പിന്നെ അരമുക്കാ മണിക്കൂറിൻ്റെ ഇടയിലുള്ള നേരം ഉണ്ടല്ലോ, അസ്ർ കഴിഞ്ഞു മഗ്‌രിബിലേക്ക് ചേരാൻ പോവാണ്, ഒരു അരമണിക്കൂർ ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പിൽ അല്ലെങ്കിൽ അസ്ർ മഗ്‌രിബിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പിൽ ചോദിക്കൽ, അവിടെയാണ് ആ സഅത്തുൽ ഇജാബ, ഇജാബത്ത് കിട്ടുന്ന നേരം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ഇബ്നുൽ ഖയ്യിം ജൗസി തങ്ങളെപ്പോലുള്ളവരൊക്കെ പറയുന്നുണ്ട്, ഹാദാ അർജഹുൽ അഖ്വാൽ, പല കൗലുകളും വരുന്നുണ്ട്, അത് ഇജാബത്ത് ഉത്തരം കിട്ടുന്ന നേരം ഇതാണ്, അതാണ്, അവിടെയാണ്, ഇവിടെയാണ് എന്നൊക്കെ പറഞ്ഞ് ചർച്ച നടക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും റാജിഹായ, ഏറ്റവും പ്രഗത്ഭമായ അഭിപ്രായം എവിടെയാണ്? ബഅദൽ അസ്വർ, അത് അസ്വർ കഴിഞ്ഞ നേരമാണ് എന്ന് മഹാനവറുകൾ എടുത്തുദ്ധരിക്കുന്നുണ്ട്. ഈ അസ്വർ കഴിഞ്ഞിട്ടുള്ള നേരമാണ് ഇജാബത്ത് കിട്ടുന്ന നേരം എന്ന് പറഞ്ഞതിൽ വലിയൊരു നിഅമത്ത് അള്ളാഹുവിൻ്റെ. കാരണം എല്ലാവർക്കും ഉപകാരപ്പെടുന്ന സമയമാണ്, സഹോദരിമാർക്ക് പോലും. ഇപ്പൊ ജുമുഅക്ക് ഇമാം ഖത്തീബ് മിമ്പറിൽ ഇരിക്കുന്ന ആ ഗ്യാപ്പ് മുതൽ തീരുന്നവരെ എന്നൊക്കെ പറഞ്ഞാൽ ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം അത് അവ്യക്തമാണ്, അവർക്ക് അറിഞ്ഞൂടാ, അപ്പം സമയം നഷ്ടപ്പെടും. അവർക്ക് കൂടെ കവർ ചെയ്ത് കിട്ടുന്നൊരു മഹത്വമാണ് അസറിന് ശേഷമെന്ന് പറയുമ്പോൾ.
അസർ മഗ്‌രിബിൻ്റെ ഇടയിലുള്ള ടൈമാണ് എന്ത് ചോദിച്ചാലും കിട്ടുന്ന നേരമെന്ന് പറയുമ്പോൾ അൽഹംദുലില്ലാ അവർക്ക് സന്തോഷമായി. പ്രത്യേകിച്ച് നിസ്കാരം പറ്റാത്തപ്പോൾ ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം നിസ്കാരം പറ്റൂല, ഖുർആനോത്ത് പറ്റൂല, ഇതൊന്നും പറ്റൂല. പക്ഷേ അവർക്ക് ഈ പോരിശുള്ള നേരത്തെ ദുആ ചെയ്യാലോ. ദുആ ചെയ്യുന്നതിന് ഒരു അശുദ്ധിയും തടസ്സമല്ലല്ലോ, ഒന്നും തടസ്സമല്ല. അത് ഇരുന്ന് ചോദിക്കാം, കിടന്ന് ചോദിക്കുക. കിടന്ന കിടപ്പാണ്, രോഗിയായിട്ട് കിടക്കാൻ ഒരു കുഴപ്പമില്ല, ചോദിക്കാം മക്കളോട് അപ്പം എത്രയായി സമയം? അപ്പോൾ വെള്ളിയാഴ്ച അസർ കഴിഞ്ഞിട്ടുണ്ട്, അസർ കഴിഞ്ഞ നേരമാണ്, അല്ലെങ്കിൽ മഗ്‌രിബിന് മുമ്പാണ് ഈ സമയം എന്നൊക്കെ ചോദിച്ചറിഞ്ഞിട്ട് അൽഹംദുലില്ലാ അവിടെ ദ്വാരക്ക തീർച്ചയായും ഇജാബത്താണ്. അത് പള്ളിയാകണമെന്നില്ല, വീടാകണമെന്നില്ല, വാഹനാകണമെന്നില്ല, ടൗണാകണമെന്നില്ല, എവിടെയും പ്രിയപ്പെട്ടവരെ നമുക്ക് അള്ളാഹിനോട് ചോദിക്കാം, അള്ളാഹിനോട് ചോദിക്കാം. അവിടെ ഒരു പക്ഷേ നമുക്ക് സാധാരണ നമ്മൾ ദുആ ചെയ്യുന്ന പോലെ ഒരുങ്ങിയിരുന്ന് ഖിബലയിലേക്ക് മുന്നിട്ട് ഒളു എടുത്തിട്ട് കയ്യൊക്കെ ഉയർത്തി അങ്ങനെ പറ്റിക്കോളുന്നില്ല. പലപ്പോഴും അവിടെ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്, ബസ്സിലോ മറ്റോ വാഹനത്തിലൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ സമയത്തിൻ്റെ മൂല്യം കണക്കിലെടുത്തുകൊണ്ട് അൽഹംദുലില്ലാ ഹംദും സ്വലാത്തും നമ്മൾ ചൊല്ലിയിട്ട്, നമ്മൾ കേൾക്കുന്ന തരത്തിൽ ചൊല്ലിയാൽ മതി, ചൊല്ലിയിട്ട് നമ്മുടെ കാര്യങ്ങൾ ഇങ്ങനെ മനസ്സുകൊണ്ട്, അതിന് അക്ഷരങ്ങൾ വേണോ, ദുആക്ക് അക്ഷരം വേണോ, ഹർഫുകൾ വേണോ, വേർഡ്സുകൾ വേണോ, ഒന്നും വേണ്ട, ഒരു സ്പെല്ലിങ്ങും വേണ്ട, മനസ്സിലിങ്ങനെ തേടിയാൽ മതി. ആ സമയത്തിന് ഭയങ്കര മൂല്യമാണ്. ആ സമയത്ത് വല്ലാത്ത ഇജാബത്തുണ്ട് എന്ന് പ്രിയപ്പെട്ടവരെ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഹദീസിൽ ഏത് സമയമാണ് എന്ന് നമ്മൾ നേരത്തെ ഉദ്ധരിച്ച ഹദീസിൽ അത് ഹൈഡ് ചെയ്ത് വെച്ച എന്തിനാണെന്നറിയോ? മഹാന്മാർ പറയുന്നുണ്ട്, സമയം കിട്ടുന്ന സമയമൊക്കെ ദ്വാരക്കാൻ വേണ്ടിയാണ്. അപ്പോൾ എല്ലാ പോലീസും കിട്ടും. ലൈലത്തുൽ ഖദർ ഹൈഡ് ചെയ്ത് വെച്ചതുപോലെ ആ സമയം ഇന്നതാണെന്ന് പറഞ്ഞാൽ ആ ദിവസം മാത്രം എത്ര തിരക്കായിരിക്കും പള്ളിയിൽ, പിറ്റേന്ന് ആളുണ്ടാവില്ല. അതുകൊണ്ട് എല്ലാ ഒറ്റയിട്ട രാവിലും ആളുകൾ വേണം, സജീവമാകണം, ദുആകൾ നടക്കണം, അല്ലെങ്കിൽ എല്ലാ രാത്രിയും നടക്കണം എന്ന് പറയും പോലെ വെള്ളിയാഴ്ചയുടെ എല്ലാ സമയങ്ങളും ഗ്യാപ്പ് കിട്ടുമ്പോൾ ഗ്യാപ്പ് കിട്ടുമ്പോൾ ദ്വാരക്കണം. ആ സമയമായിരിക്കും യോജിച്ചു വരുന്നത്. പക്ഷേ അതിലേറ്റവും പ്രധാനപ്പെട്ട സമയമാണ് നമ്മൾ പറഞ്ഞത്. ഈ ഒരു സമയത്ത് ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല, മിസ്സാക്കി കളയാൻ പാടില്ല. അത് തീർച്ചയായിട്ടും നമുക്ക് ഓർമ്മ വേണം. അപ്പോൾ അൽഹംദുലില്ലാ നമുക്ക് ചോദിക്കാനുള്ള മുഴുവൻ കാര്യങ്ങളും എവിടെ ചോദിക്കാം? വെള്ളിയാഴ്ചയുടെ എല്ലാ മുഹൂർത്തത്തിലും ചോദിക്കാം. പ്രത്യേകിച്ച് അടിവരയിടണം വെള്ളിയാഴ്ച അസർ മഗ്‌രിബിൻ്റെ ഇടയിൽ, പ്രത്യേകിച്ച് മഗ്‌രിബോട് ചേരുന്ന അസർ തീരാൻ പോകുന്ന നേരത്ത് ഭയങ്കര ഇജാബത്തുണ്ടാകും. മഹാനായ സയ്യിദ്ന ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ പടച്ച നേരപ്പഴ, ആദം നബിയുടെ ജന്മദിനമാണ് വെള്ളിയാഴ്ച. അത് വെള്ളിയാഴ്ചയുടെ വലിയ ഫളിലാണ്, ശ്രേഷ്ഠതയാണെന്ന് പുണ്യ റസൂൽ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു നബിയുടെ ജനനം എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര സ്ഥാനമാണ്. ആദം നബിയുടെ ജനനത്തിന് വലിയ സ്ഥാനമാണ്, അതാണ് വെള്ളി. അപ്പോൾ ആലോചിച്ചൊക്കെ പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനനം നടന്ന തിങ്കളാഴ്ചക്ക് എത്ര സ്ഥാനമാണുള്ളത്. അപ്പോൾ അതിലേക്ക് ചർച്ച പോകുന്നില്ല. ഏതായിരുന്നാലും ആ ഒരു സന്ദർഭത്തിൽ ദുആകൾ എമ്പാടും നടക്കണം. നമ്മുടെ കാര്യങ്ങൾ മനസ്സ് തുറന്നല്ലാനോട് ചോദിക്കണം, ഓർമ്മ വേണം. ആ ദ്വാരക്കുമ്പോൾ വിനീതനെ ഓർക്കണം, ഇതിൻ്റെ പ്രവർത്തകരെ ഓർക്കണം, അൻവാർ ഫജറിൻ്റെ ഫാമിലിയെ മുഴുവൻ ഓർക്കണം. അൽഹംദുലില്ലാ, നിങ്ങളെയും എപ്പോഴും ദുആ ചെയ്താൽ നിങ്ങളെ നിങ്ങളെ അൽഹംദുലില്ലാ ഓർക്കാത്ത, പറയാത്ത, പ്രസൻറ്റ് ചെയ്യാത്ത ഒരു ദുആ ഉണ്ടാവില്ല. പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട എല്ലാ മൊമെൻറ്റുകളിലും അൻവാറെ ഫജറിൻ്റെ കുടുംബം ഇതിൻ്റെ നമ്മുടെ ഈ ഒരു ശുഗല് അല്ലെങ്കിൽ ഈ ഒരു പ്രവർത്തനം, ഈ വർക്കൗട്ട്, അത് മുഴുവനും ദുആയിൽ നമ്മൾ എപ്പോഴും ഓർക്കാറുണ്ട്. ഞങ്ങളെ ഓർക്കണേ ഉസ്താദ് എന്ന് ഒരുപാട് പേര് പറയുന്നു. സന്തോഷമാണ് അൽഹംദുലില്ലാ. അവരെ പ്രത്യേകിച്ച് ഓർക്കും. അൽഹംദുലില്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പോരിശയാക്കപ്പെട്ട വെള്ളിയാഴ്ചയുടെ ഇജാബത്ത്, സഅത്തുൽ ഇജാബ അള്ളാഹു നമുക്ക് തുറന്നു നൽകട്ടെ, ഭാഗ്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله.